തേടി അപ്പിരിക്കണ്. നീ പറ, നീ പറ.
നീ പോയി പറ. നീ പറയ്.
ഷോ, നീ പറ.
ഞാൻ പറയില്ല.
കുഴപ്പില്ല.
എന്തുറ്റാ?
ഏ?
അപ്പേ, നാളെ സ്കൂള് തുറക്കും.
ആ.
ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം, എന്തുറ്റാ?
അപ്പൊ സങ്കടപ്പെടരുത്.
ഉം.
വെക്കേഷനിലെ ഈ രണ്ടു മാസം ഞങ്ങൾ അപ്പയ്ക്ക് നല്ലൊരു സഹായമായിരുന്നു, അത് ശരിയല്ലേ?
എന്ത് സഹായം?
അതല്ലപ്പേ, നാളെ തുടങ്ങി ഞങ്ങളെ ക്ലാസ്സിൽ പോകുമ്പോ ഈ വീട് ഉറങ്ങും.
ഉം. ആ.
അത് അപ്പയ്ക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടമായിരിക്കുന്ന ഞങ്ങൾക്കറിയാം.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചൊരു തീരുമാനമെടുത്തു.
ഉം.
ഒരാഴ്ചയും കൂടി ഞങ്ങൾ ലീവ് എടുത്ത് വീട്ടിലിരുന്നാലോ എന്ന് ആലോചിക്കാണ്, അല്ലേ ചേച്ചി?
ആ, കാരണം നിങ്ങൾ സങ്കടപ്പെടണ ഞങ്ങൾക്ക് കാണാൻ വയ്യ.
ദേ തലമണ്ടോക്കി രണ്ടിനും ഓരോന്ന് വെച്ച് തരുള്ളൂ കേട്ടോ. ഇവിടെ ക്ലാസ് തുടങ്ങണമെങ്കിൽ ഞങ്ങളിരിക്കണേ. അപ്പൊ ക്ലാസ്സിൽ പോകാണ്ടിരിക്കാനുള്ള ഒരു അടവായിട്ട് വന്നേക്കാണ്. ആ, നാളെ മര്യാദയ്ക്ക് രണ്ടു മണി ക്ലാസ്സിൽ പോയിക്കോട്ടാ.
അല്ലല്ല. ഉം.
നിങ്ങളേ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾക്കേ സന്തോഷമുള്ളൂ. രണ്ട് മാസം കഴിച്ചുകൂടി പഠി.